It showcases your unwavering dedication, flawless technique, and the true spirit of yoga that flows through you. You have not only brought glory to our school, but also earned a well-deserved spot in the international yoga competition, which will be held at Sri Lanka, where the world's best will witness your grace and strength. Your journey inspires us all, from disciplined practice on the mat to this podium victory, proving that perseverance wins the impossible. It's with great privilege that I welcome Reverend Sister Annie Joseph DM, Superior GM Convent, to this occasion. Secondly, I welcome our beloved principal, Reverend Sister Preeti Therese. Welcome our PTA President, Mr. Srikumar AP, our strong PTA backbone to this event. I would like to welcome Vaiga and her parents, Mr. Mahesh and Mrs. Vidya, to this occasion. Their
സ്നേഹമുള്ള അധ്യാപകരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, വളരെയേറെ സന്തോഷത്തോടെ സ്കൂളിൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ നേട്ടങ്ങളും ഈശ്വരൻ കനിഞ്ഞു നൽകുന്ന ദാനമാണ് എന്നുള്ള വിശ്വാസത്തിലാണ് നാം ജീവിക്കുന്നത്. ആദ്യമേ തന്നെ സർവശക്തനായ ദൈവത്തിന് നാം എല്ലാവരും ചേർന്ന് നന്ദി അർപ്പിക്കുന്ന ഈ സമയത്ത് വൈഗയ്ക്ക് ലഭിച്ചതായ അംഗീകാരവും ഈ ഒരു സ്ഥാനവും സമ്മാനവുമെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുന്നതോടൊപ്പം ആ മോൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും വിജയങ്ങളും ആത്മാർത്ഥമായി നേരുകയാണ് സ്കൂളിന്റെ പേരിലും ഈ ഇരിക്കുന്ന ഓരോരുത്തരുടെയും നാമത്തിലും. ആ കുഞ്ഞിന് ഭാവി ജീവിതത്തിന് വേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ വിജയങ്ങളും ഇനി തുടർന്ന് നടക്കുവാനിരിക്കുന്നതായ ആ മത്സരത്തിലും പങ്കുചേർന്ന് അഭിമാനത്തോടെ തിരിച്ചെത്തുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മോർണിംഗ്. അവാർഡ് ഇതിൽ പോയത് എനിക്ക് തോന്നുന്നു മൂന്ന് കുട്ടികളാണ് സ്കൂളിൽ നിന്ന് ഡിസ്ട്രിക്ട് ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയത്. നമ്മുടെ ശിവയും ഹന്നയും വൈഗയും. ഇവര് മൂന്ന് പേരും പോയി. മൂന്ന് പേരും നന്നായിട്ട് പെർഫോം ചെയ്ത് മൂന്ന് പേരും സ്റ്റേറ്റ് ലെവലില് ക്വാളിഫൈഡ് ആയി. സ്റ്റേറ്റ് ലെവലിലേക്ക് ക്വാളിഫൈഡ് ആയി. അത് കഴിഞ്ഞ് സ്റ്റേറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞ് പിന്നെ നാഷണൽ ലെവലിൽ മലപ്പുറത്ത് വെച്ചുള്ള മത്സരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ വെച്ചുണ്ടായിരുന്നു. ആര് വൈഗ മാത്രം വില്ലിംഗ് ആയി. വൈഗയല്ല അന്നേരം എനിക്ക് കൺഗ്രാചുലേഷൻ ചെയ്യേണ്ടത്. വൈഗയുടെ പേരൻസ് ആയ മകേഷും വിദ്യയുമാണ് അതിന്റെ പിന്നില് ഇനിഷ്യേറ്റീവ് എടുത്തത്, അല്ലേ? പക്ഷെ നിങ്ങൾ കുട്ടികളായി നമ്മൾ മനസ്സിലാക്കേണ്ട, കുട്ടികളായിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവസരങ്ങൾ ആരെയും കാത്തു നിൽക്കില്ല. സമയവും അവസരവും ആരെയും കാത്ത് നിൽക്കുകയില്ല. അത് നമ്മൾ കിട്ടുന്ന സമയം വേണ്ടതുപോലെ എങ്ങനെ അത് വിനിയോഗിക്കുന്നു എന്നതനുസരിച്ചാണ് ജീവിതത്തിന്റെ വിജയം നമ്മുടെ മുമ്പിലിരിക്കുക. ഇപ്പോൾ കിട്ടുന്ന ഈ സമയം അല്ലെങ്കിൽ ഈ സ്കൂളിംഗ് ടൈം പിന്നെ ഒരിക്കലും നമുക്ക് കിട്ടില്ല. എന്റെ കൂട്ടുകാരിയുണ്ടോ, എന്റെ കൂട്ടുകാരനുണ്ടോ എനിക്ക് മത്സരത്തിന് പോകാൻ എന്ന് വൈകി ചിന്തിച്ചിരുന്നെങ്കിൽ വൈകിക്ക് ഇന്ന് ഈ നേട്ടം കൈവരിക്കാൻ സാധിക്കുമായിരുന്നോ? വൈകിയുടെ പേരൻസ് ചിന്തിക്കുക, സ്കൂളിൽ നിന്ന് ആരും പോകുന്നില്ല, എന്നാ പിന്നെ ഞാനും പോവണ്ട എന്ന്, എന്റെ കുട്ടിയെ വിടണ്ട എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ വൈകിയുടെ പേരൻസിന് ഈ കുട്ടിക്ക് ഇന്ന് ഈ നേട്ടം കൈവരിക്കുവാൻ സാധിക്കുമായിരുന്നോ? ഇത് നമ്മുടെ കുട്ടികളായിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ആ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ വിനിയോഗിക്കുമ്പോഴാണ് ജീവിതത്തിന്റെ വിജയങ്ങളിൽ നമുക്ക് എത്തുവാൻ സാധിക്കുക, ജീവിതത്തിന്റെ ഉന്നതമായ വിജയങ്ങൾ നമുക്ക് എത്തിപ്പിടിക്കുവാൻ സാധിക്കുക. അതാണ് ഈ ഒരു അനുമോദന മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു കൺഗ്രാറ്റുലേഷൻ സെറമണി നമ്മൾ ഇവിടെ നടത്തുമ്പോൾ, വൈകിയെ നമ്മൾ ആദരിക്കുമ്പോൾ, വൈകിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ പഠിക്കേണ്ട സമയത്തും ഓരോ അവസരങ്ങൾ വരുമ്പോൾ ആ അവസരങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാൻ നമുക്ക് തീരുമാനമുണ്ടായിരിക്കണം. ജീവിതത്തിന്റെ വിജയത്തില് എല്ലാവരും കൂടെ കാണും. പരാജയ നിമിഷങ്ങളിലും നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ പേരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഗുരുഭൂതരായിരിക്കും. നമ്മുടെ കൂട്ടുകാരോ ആരും നമ്മുടെ ജീവിതത്തില് നമ്മുടെ പരാജയത്തിന്റെ നിമിഷങ്ങൾ ഉണ്ടായിരിക്കില്ല. നമ്മുടെ പേരൻസിനെ ഒബേ ചെയ്ത്, നമ്മുടെ ഗുരുക്കന്മാരെ ഒബേ ചെയ്ത് നല്ലൊരു വിജയം നിങ്ങൾക്കും ആയിരിക്കട്ടെ എന്ന് ഞാൻ ആദ്യം കുട്ടികളോട് പറയുകയാണ്. ടീച്ചറിന്റെ ട്രെയിനിങ്ങിന്റെ റിസൾട്ടാണ് നമുക്ക് ഡിസ്ട്രിക്ട് ലെവലിൽ സ്റ്റേറ്റ്. ഞാൻ പറഞ്ഞില്ലേ, 125 കുട്ടികൾ ക്വാളിഫൈഡ് ആയിരുന്നു എന്ന്. എന്തുകൊണ്ടാണ്? ടീച്ചർ പഠിക്കുന്ന കുട്ടികളെയോ അല്ലെങ്കിൽ നന്നായിട്ട് ചെയ്യുന്ന കുട്ടികളെ അല്ല ഫോക്കസ് ചെയ്യുക, എല്ലാ കുട്ടികളെയും ഒരുപോലെ ട്രെയിൻ ചെയ്താണ് ടീച്ചർ മുമ്പോട്ട് കൊണ്ടുവന്നത്. അന്നേരം രാജലക്ഷ്മി ടീച്ചറിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പിന്നീട് വൈഗയുടെ പേരൻസ് മകേഷും വിദ്യയും, മകേഷും വിദ്യയും വളരെ പേഴ്സണലായിട്ട് എനിക്കറിയാം. ഞാൻ വന്ന വഴി എവിടം വരെ കൊണ്ട് അവർ സാമ്പത്തികമായിട്ട് പൈസ നീക്കി വെച്ചിട്ടല്ല കുട്ടിയെ ബാംഗ്ലൂരിൽ 10-10,000 രൂപ രജിസ്ട്രേഷൻ ഫീസ് തന്നെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ഇത്രയും രജിസ്ട്രേഷൻ ഫീസ് അടിച്ച് ഇത്രയും കൊണ്ടുപോയത് മകൻ. ഇതിനപ്പുറം കുട്ടിയെ പുറത്ത് പല ട്രെയിനിങ്ങുകളും സ്കിൽ ഡെവലപ്മെന്റിന്റെ പല കാര്യങ്ങളും പഠിക്കുവാൻ വിടുന്നുണ്ട്. അന്നേരം അത്രയും ട്രെയിൻ ചെയ്ത് അത്രയും പെയിൻ എടുത്ത ഈ കുട്ടിയെ ഇത്രയും ആത്മാർത്ഥമായിട്ട് കുട്ടിയോടൊപ്പം നിന്ന് ഈ കുട്ടിയുടെ വളർച്ചയിൽ അങ്ങേയറ്റം അഹോരാത്രം എന്ന് തന്നെ പറയാം അധ്വാനിക്കുന്ന മകേഷിനെയും വിദ്യയും സാൻജോസ് ഫാമിലിയുടെ പേരിലുള്ള ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
സുനിലിനെ എനിക്ക് വളരെ വ്യക്തമായിട്ട് ഈ സ്കൂളുമായിട്ട് വളരെ ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും ഞാൻ വന്ന നാൾ മുതൽ മിക്ക ദിവസവും തന്നെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് സുനില്. കൊച്ചിന്റെ അച്ചാച്ചനാണ്. സുനിലിനെയും ഒപ്പം നിൽക്കുന്ന സുനിലിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ PTA president ഞാൻ ഇന്നലെ നിങ്ങൾക്കറിയാം, ഞാൻ സ്കൂളിലെ ഒബ്സർവേഷൻ ഡ്യൂട്ടിയിലായിരുന്നു. നവോദയ സ്കൂളിലെ ഒബ്സർവേഷൻ ഡ്യൂട്ടിയിലാണ് ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സ്. അന്നേരം ഞാൻ ഇന്നലെ ഇത് ഇങ്ങനെ അറിഞ്ഞു, ഇങ്ങനെ അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് ചെയ്തു. അത് കഴിഞ്ഞ് ഇന്ന് വന്നപ്പോൾ ഞാൻ ഓർത്തു, ഒരു കുട്ടിയെ അഭിനന്ദിക്കുമ്പോൾ ആ കുട്ടിയുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ അഭിനന്ദിക്കുകയാണ് നമുക്ക് ഏറ്റവും, നമ്മൾ കുറെ ഫ്ലെക്സ് എടുത്ത് അല്ലെങ്കിൽ യൂട്യൂബിലിട്ടു അങ്ങനെ അതിനേക്കാളും. അങ്ങനെ ഞാൻ വന്ന് രാവിലെയാണ് ഇതെല്ലാം ഒന്ന് പ്ലാൻ ചെയ്യുന്നത്. ആ പ്ലാൻ ചെയ്ത നിമിഷം ഞാൻ PTA president പറഞ്ഞു, സാറേ സോറി, ഇന്ന കാര്യമുണ്ട്, എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേ സാർ, സിസ്റ്റർ ഞാൻ റെഡിയാണ്, ഞാൻ അത് കഴിഞ്ഞ് ഓഫീസിൽ പൊക്കോളാം. സ്പെഷ്യൽ വില്ലേജ് ഓഫീസറാണ് സാറ്. സാറിന് വളരെ തിരക്കുണ്ട്. സാറിന്റെ രണ്ട് കുട്ടികൾ സാരംഗും നവോമിയും ഇവിടെ പഠിക്കുന്നുണ്ട്. ഏത് കാര്യത്തിന് വിളിച്ചാലും ഈ വർഷം എനിക്കറിയാം എല്ലാ കാര്യത്തിലും ഒപ്പം ഒപ്പം നിന്ന് നമ്മെ സഹകരിക്കുകയും നമ്മോട് സഹകരിക്കുകയും നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന PTA പ്രസിഡന്റിന് സാൻജോസ് ഫാമിലിയുടെ പേരിലുള്ള കൃത്യമായ അഭിനന്ദനം അറിയിച്ചുകൊള്ളുന്നു. സ്കൂളിന്റെ മാനേജർ ആനി സിസ്റ്റർ പ്രത്യേകം പറയേണ്ടില്ല. എല്ലാ കാര്യത്തിലും നിങ്ങൾക്കറിയാം, നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യത്തിലും നിങ്ങളെ ഡിസിപ്ലിന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും എപ്പോഴും സ്കൂളിന്റെ വിജയത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുകയും ആത്മാർത്ഥതയോടുകൂടി നമ്മളോട് നിൽക്കുകയും ചെയ്യുന്ന സ്കൂൾ മാനേജർ സിസ്റ്റർ ആനി ജോസഫിനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ എല്ലാ കോ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെ ടീച്ചേഴ്സ് ഉണ്ട്. ഇന്നലെ നമ്മൾ നടത്താതിരുന്ന രാജലക്ഷ്മി ടീച്ചർ ഇന്ന് ഇവിടെ വരുന്നുണ്ട്. അന്നേരം അതും കൂടി ആയിക്കോട്ടെ, ടീച്ചർ ഇല്ലാതെ കുട്ടിയെ അഭിനന്ദിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ എല്ലാം റോളർ സ്കേറ്റിങ്ങിന്റെയും എല്ലാ ആക്ടിവിറ്റി ടീച്ചേഴ്സും ഉണ്ട്. ടീച്ചേഴ്സിനോടുള്ള നന്ദി അറിയിപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ ഓരോ അധ്യാപകര്, നമ്മുടെ അധ്യാപകർ നമുക്കറിയാം, നിങ്ങളുടെ ഓരോ കാര്യത്തിനും ഇപ്പൊ ഓരോ ഒരു പരിപാടി കഴിയുന്നതിനിപ്പുറം അടുത്ത പരിപാടിയാണ്. അതോടൊപ്പം നമ്മളോട് സഹകരിച്ചിരിക്കുന്ന എല്ലാ അധ്യാപകർക്കും നോൺ ടീച്ചിങ് സ്റ്റാഫിനും സ്കൂളിന്റെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒരിക്കൽ കൂടി വൈഗയ്ക്ക് എല്ലാവിധമായ വിജയാശംസകളും നേർന്നുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക്
Her dedication and hard work has paid result. She has become victorious on national level. Her next level is international level. We are wishing her all the best. It's a proud moment for us. Let it be a source of inspiration for each one of us. Next, we invite Mr. Srikumar AP for the felicitation message.
Good morning all. എല്ലാ കുട്ടികൾക്കും പ്രിയപ്പെട്ട അധ്യാപകർക്കും നമസ്കാരം. സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിന്റെ അഭിമാനകരമായ മറ്റൊരു നിമിഷത്തിന്റെ ആരംഭമാണിവിടെ. വൈഗ നമുക്കൊരു മാതൃകയും അനുകരിക്കാവുന്ന ഒരു വ്യക്തിത്വവുമായിട്ട് മാറി നിൽക്കുകയാണ്. സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ നിന്ന് ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര താരമുണ്ടായിരിക്കുകയാണ് നമ്മുടെ വൈഗ. ഇനി ഒരുപാട് വൈഗമാര്, ഒരുപാട് അന്താരാഷ്ട്ര താരങ്ങളൊക്കെ ഉണ്ടാവട്ടെ. കുഞ്ഞു ഗ്രാമമായ എളനാടിൽ നിന്ന് ആരംഭിച്ച് ഇങ്ങനെ അല്ലേ ബാംഗ്ലൂർ വരെ പോയി. ഇനി അടുത്ത് ഞാൻ മനസ്സിലാക്കുന്നത് വൈഗ ശ്രീലങ്കയിലേക്കാണ് പോകുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോ ഒരുപാട് വൈഗമാരുണ്ടാവുക. പൗലോ കൊയിലോ പറഞ്ഞത് ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ആയിത്തീരണമെന്ന് തീവ്രമായി അഭിലഷിക്കുകയാണെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന ചെയ്യുമെന്ന്. സാൻ ജോസിലെ ഓരോ കുട്ടികളും എന്തെങ്കിലും ആയിത്തീരണമെന്ന്, എന്തെങ്കിലും ചെയ്യണമെന്ന്, എന്തെങ്കിലും ആകണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ സിസ്റ്റർ പ്രീതി തെരേസും സംഘവും നിങ്ങൾക്ക് വേണ്ടി അതിനുവേണ്ടി എന്ത് ഗൂഢാലോചനയും ചെയ്യും, എന്തിനും കൂടെ ഉണ്ടാകും. ഇത്ര മഹത്തായ ഒരു മാതൃക, ഒരു പ്രിൻസിപ്പൽ, അതിനൊപ്പം നിൽക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, മാനേജ്മെന്റ് ഒക്കെ ഉണ്ട്. നിങ്ങൾ അത്രമേൽ ഭാഗ്യവാന്മാരായ കുട്ടികളാണ്. നാളെ ഈ വൈഗമാര്, വൈഗ എന്നുള്ളത് തമിഴ്നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരു നദിയാണ്. ഇതുപോലെ സാൻജോസിൽ നിന്ന് അനേകം വൈഗമാരുണ്ടാകട്ടെ. സാൻജോസിലെ വിജയത്തിന്റെ കഥകൾ അനുസ്യൂതം ഒഴുകാൻ ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Good morning to all. ഏറ്റവും ബഹുമാനപ്പെട്ട school manager, principal, PTA president, Rajalakshmi teacher, അതോടൊപ്പം തന്നെ വൈഗയുടെ മാതാപിതാക്കൾ, ഏവർക്കും സുദിനമായിട്ടാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടമാണ് ഒരു അന്താരാഷ്ട്ര താരം നമ്മുടെ സ്കൂളിൽ നിന്ന്, ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന്, ഈ കൊച്ചു സ്കൂളിൽ നിന്ന് ഒരു അന്താരാഷ്ട്ര താരം ഉദയം ചെയ്യുക എന്നത് വലിയൊരു സംഭവമാണ്. യോഗ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരുപാട് കുട്ടികൾ യോഗ പഠിക്കുന്നുണ്ട്. യോഗ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മുടെ ആത്മവിശ്വാസത്തെയൊക്കെ വല്ലാതെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ്. നമ്മുടെ പുരാതന ഋഷിവര്യന്മാരൊക്കെ യോഗേശ്വരന്മാരായിരുന്നു. അവരവരുടെ കഠിനമായ തപസ്സിലൂടെ, യോഗയിലൂടെ അവര് എന്താ പറയുക, വളരെ ശക്തമായ മനസ്സിനുടമകളായിരുന്നു, ശക്തമായ ശരീരത്തിനും മനസ്സിനും ഉടമകളായിരുന്നു. യോഗ പരിശീലനം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മവിശ്വാസത്തെയും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വൈഗ ചെന്നെത്തിയിരിക്കുന്നത്. ഇനിയും ഉയരങ്ങളിലേക്ക് വൈഗ പോകേണ്ടതുണ്ട്. നമുക്കൊക്കെ അവസരങ്ങളുണ്ട്. നേരത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞതുപോലെ നമ്മൾ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അത് പൂർണ്ണതയിലെത്തുക. നമുക്ക് അവസരങ്ങൾ ആർക്കും വേണ്ടി കാത്തു നിൽക്കുന്നില്ല. അപ്പോൾ ആ അവസരങ്ങൾ വരുമ്പോൾ അതിനെ നന്നായി ഇന്നത്തെ നമ്മുടെ മിടുക്കി നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന അധ്യാപകർക്കായാലും അല്ലെ, അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നവർക്ക് ഒക്കെ ഒരു മാതൃകയാണ്. എന്താ പറയുക, അവസരം നഷ്ടപ്പെടുത്താതെ നമ്മളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനം നൽകുന്ന ഒരു വ്യക്തിത്വമാണ് വൈഗയുടേത്. ഞാനൊരു സ്വാർത്ഥത പറയുകയാണ്. വൈഗ എന്നത് നമ്മുടെ സ്കൗട്ട് ഏറെ സന്തോഷകരമാക്കുന്നു ഞങ്ങളേവരെയും. അപ്പോൾ ഇന്നത്തെ ഈ അഭിനന്ദനത്തിന്റെ കൂടെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഞങ്ങളുടെ അഭിനന്ദനവും സ്വീകരിക്കണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് സൂര്യ നമസ്കാരം പോലെയുള്ള ആസനങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് സത്യത്തിൽ എനിക്ക് യോഗയെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ അതിനൊക്കെ നമുക്ക് പരിശീലിപ്പിക്കാനായ ഒരാളെ കൂടി നമുക്ക് കിട്ടി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരിലെ നമ്മുടെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന ഒരുപാട് താരങ്ങളെ കവച്ചു വെച്ചുകൊണ്ടാണ് വൈഗ ഈ സ്ഥാനത്തിന് അർഹയായിട്ടുള്ളത്. ഇന്ന് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ദിവസമാണ്. നമ്മുടെ സ്കൂളിന്റെ അഭിമാന താരമായിട്ട് ഉയർന്നിരിക്കുകയാണ് വൈഗ. അതുകൊണ്ട് തന്നെ എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ വൈഗയുടെ പ്രിൻസിപ്പൽ സിസ്റ്ററെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. സ്കൂളിന്റെ മാനേജരെയും അതുപോലെ തന്നെ നമ്മുടെ PTA പ്രസിഡന്റിനെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും അല്ലെ ഈ സന്തോഷത്തിൽ പങ്കുകാരാ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇനിയും ഉയരങ്ങളിൽ വൈഗയ്ക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും നന്ദി.
സെക്കൻഡ് റാങ്ക് ഗൗരി നേടിയിട്ടുണ്ട്. ഓൾ കേരളയിലെ ഐക്യുവിൻ ക്വിസ് കോമ്പറ്റീഷനാണ്. അതിന് സെക്കൻഡ് റാങ്ക് നമ്മുടെ സ്കൂളിൽ നിന്നാണ്. നമ്മുടെ ഗൗരിക്കാണ്. 10th സ്റ്റാൻഡേർഡിലെ ഗൗരിയാണ്. ഗൗരി കൊണ്ടുണ്ട്. അതിന്റെ സർട്ടിഫിക്കറ്റും ട്രോഫിയൊക്കെ വരുമ്പോൾ അത് നമുക്ക് അറിയിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ H&C quiz കോമ്പറ്റീഷന് ഡിസ്ട്രിക്ട് ലെവലിലുണ്ടായിരുന്നു. അതിന്റെ ഫോർത്ത് പ്ലേസ് നേടിയ കുട്ടികൾ ഇവിടെയുണ്ട്. അവരെ നമുക്കിപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഒന്ന് കൊടുക്കുന്നതിന് വേണ്ടി അനൈക വിസ്മയി. അവരെ സ്കൂൾ ലെവൽ കഴിഞ്ഞ് സോണൽ ലെവൽ കഴിഞ്ഞ് ഡിസ്ട്രിക്ട് ലെവലില് ഫോർത്ത് പ്ലേസ് നേടി. നമുക്ക് തേർഡായിരുന്നു വരണ്ടേ, അത് ഫോർത്ത് പ്ലേസിലേക്ക് പോയത്. രണ്ടുപേർ സെക്കൻഡിൽ വന്നപ്പം പോയതാണ്. പ്രത്യേക സ്കൂളിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ആനി സിസ്റ്റം സർട്ടിഫിക്കറ്റ് കൊടുക്കും.
Sindhu uncle, Sindhu uncle, Sindhu uncle.
PTA President Sreekumar sir, CCA mentors team, yoga അധ്യാപിക രാജലക്ഷ്മി ടീച്ചർ, വൈഗയുടെ മാതാപിതാക്കൾ, പ്രിയ അധ്യാപകരും സ്നേഹമുള്ള കുട്ടികളെ, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ വിദ്യാഭ്യാസത്തിന് പുറമെ വിദ്യാഭ്യാസേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്ന ഒരു പൊൻതൂവൽ നമ്മുടെ സ്കൂളിന് സമ്മാനിച്ചതാണ് നമ്മുടെ വൈഗയുടെ ഇന്നത്തെ വിജയം. അതിന് വഴിയൊരുക്കിയ സ്കൂൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പൽ പ്രത്യേകിച്ച്, അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളുടെ വിജയത്തിന് നമ്മുടെ ഫസ്റ്റ് ഹോം എന്ന ആദ്യത്തെ കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയും ചേർന്ന ഒരു ജീവിതമാണ്. അതിനെ കുട്ടിയെ അതിന് വഴിയൊരുക്കിയ മാതാപിതാക്കൾക്ക്, അവരെ സഹായിച്ച എല്ലാ വ്യക്തികൾക്കും ഒപ്പം തന്നെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീലങ്കയിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര യോഗ മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ വൈഗയ്ക്ക് എല്ലാവിധ പ്രാർത്ഥന നിറഞ്ഞ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഇത് ഒരു പ്രചോദനമായി ഈ വിദ്യാലയത്തിലെ എല്ലാ മക്കൾക്കും മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.